മാഹി ഫിഷറീസ് കോമ്പൗണ്ടിൽ മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ തീരദേശ മേഖലയിലെ 12ഓളം സംഘടനകൾ ബഹുജന പ്രക്ഷോഭത്തിലേക്ക്. മാലിന്യ പ്ലാന്റേഷന് ഒരു തരത്തിലും എതിരല്ലെന്നും തീരദേശ മേഖലയിലെ ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളും സാംസ്കാരിക പരിപാടികളും നടക്കുന്ന ഫിഷർമെൻ കമ്മ്യൂണിറ്റി ഹാളിന്റെ പരിസരത്ത് മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കാൻ പാടില്ല എന്നത് മാത്രമാണ് ആവശ്യമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാഹി ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം, പാറയ്ക്കൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം, മുക്കുവ സമുദായ അസോസിയേഷൻ, പുഴിയിൽ ജുമാ മസ്ജിദ്, മത്സ്യത്തൊഴിലാളി ഐക്യവേദി മാഹി, വഞ്ചി committee Mahe, Fish Merchant Association Mahe, Boat Owners Association Mahe, Fishermen Cooperative Society, Priyadarshini Women Society, മത്സ്യത്തൊഴിലാളി മസ്ജിദ് ഫെഡറേഷൻ, ലാറ്റിൻ കത്തോലിക് അസോസിയേഷൻ പുതുച്ചേരി എന്നീ സംഘടനകളിലെ പ്രതിനിധികൾ ഉൾക്കൊണ്ട സമരസമിതി ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ മാഹി മത്സ്യമേഖലയിലെ ബഹുജന കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ കഴിഞ്ഞ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ 2025 ഓഗസ്റ്റ് 25-ന് പന്തം കൊളുത്തി പ്രകടനവും 26-ന് ഫിഷറീസ് ഓഫീസിന് മുന്നിൽ ധർണയും സംഘടിപ്പിച്ചിരുന്നു. മാഹി മത്സ്യമേഖലയിലെ 2000-ൽ പരം മത്സ്യത്തൊഴിലാളികളുടെയും കുടുംബങ്ങളുടെയും ഒപ്പുശേഖരണം നടത്തുകയും മാഹി അഡ്മിനിസ്ട്രേറ്റർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒപ്പുശേഖരണം നടത്തിയ നിവേദനം എംഎൽഎക്കും ആർഐക്കും സമർപ്പിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. സ്ഥലം എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ, മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി എന്നിവരുമായി ചർച്ച നടത്തുകയും ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പ്ലാന്റ് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും ആ ഉറപ്പിൽ തങ്ങൾ സംതൃപ്തരല്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആ ബസ്സിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നോക്കി, ഈ കമ്മ്യൂണിറ്റി ഹാളും ആ പരിസരവും കാര്യങ്ങളൊക്കെ. അവിടെ ഞങ്ങൾ അതിശക്തമായിട്ട് എതിർക്കുകയും അതവിടെ വരാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് അതവിടെ വന്നില്ല. പിന്നീട് വന്നത് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനാണ്, അല്ല, ഫയർ സ്റ്റേഷൻ. ഫയർ സ്റ്റേഷൻ താൽക്കാലിക അവിടെ നിൽക്കുകയും അവിടെ അത് സ്ഥിരമാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഓഫീസും കാര്യങ്ങളെല്ലാം കെട്ടാൻ വേണ്ടിയിട്ട് വേണമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അന്നും അതിനെതിരെ ശക്തമായി പ്രതിഷേധമുയർത്തിയതിന്റെ ഭാഗമായിട്ട് അതും പോയി. പിന്നീട് വന്നതാണ് coastal police station. Coastal police station അവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതുപോലെ SP office അവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. നമ്മൾ ഇതിനെല്ലാം ശക്തമായി എതിർക്കുകയും അതിനെല്ലാം അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ ആവശ്യം ഈ മത്സ്യമേഖലയിൽ ഉൾക്കൊള്ളുന്ന എന്തെങ്കിലും ബൃഹത്തായ പദ്ധതി, മത്സ്യത്തൊഴിലാളികൾക്ക് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും പദ്ധതികളുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവരട്ടെ ആ സ്ഥലത്ത്.
ആകെ ഒന്നടങ്കം ഇതിനെ എതിരാക്കുന്നു, സർക്കാർ പദ്ധതിക്ക് എതിരാക്കുന്നു. അങ്ങനെയൊന്നുമില്ല. സർക്കാരിന്റെ ഒരു പദ്ധതിക്കും നമ്മളെതിരല്ല. സർക്കാരിന്റെ ഈ പദ്ധതികളെല്ലാം നമ്മൾ സ്വാഗതം ചെയ്യും. നമ്മൾ പറഞ്ഞല്ലോ, ഇതിന്റെ അനിവാര്യത, ഈ പുതിയ കാലത്ത് ഈ പുതിയ ടെക്നോളജി വളരെ നല്ലതാണ്, ഇത് ആവശ്യമാണ്.
ഇത് വേണമെന്നുള്ളത് ഉറപ്പാ, നിങ്ങൾ മാത്രം.
അതായത് കടലിലേക്ക് വിഷം കലർന്ന വെള്ളങ്ങളൊന്നും പോകാൻ പാടില്ല. ഇതെല്ലാം ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. ഇപ്പോൾ മുമ്പ് കാലങ്ങളിൽ നമ്മളെ പുഴയോര തീരത്ത് ഒരുപാട് പുഴയുടെ അരുവിയിൽ ഒരുപാട് മത്സ്യങ്ങൾ കൂട്ടമായിട്ടുണ്ടാവാറുണ്ട്. ഇപ്പോൾ ആരെങ്കിലും കാണാനുണ്ടോ അങ്ങനെ?
എവിടെ?
ഇല്ല. മാഹി പാലത്തിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ മത്സ്യത്തിന്റെ കൂട്ടങ്ങൾ ഒരുപാട് പുഴയിൽ കാണായിരുന്നു. ഇന്ന് അത്തരം കൂട്ടങ്ങൾ കാണുന്നില്ല. അതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം നമ്മളെ പുഴകളിലേക്ക് എത്തുന്ന വീടുകളിൽ നിന്നും മറ്റ് ഫാക്ടറികളിൽ നിന്നും തൊഴിൽശാലകളിൽ നിന്നും പല സ്ഥലത്തു നിന്നും പല മേഖലകളിൽ നിന്നും എത്തുന്ന വിഷലിപ്തമായിട്ടുള്ള വെള്ളങ്ങളും വാട്ടർ സാനിറ്ററി വാട്ടറുകളും കാര്യങ്ങളും തന്നെയാണ്.
വാർത്താ സമ്മേളനത്തിൽ Ranjith P, A V Yusuf, Sudheer Karunan, Shyamjith P, T Mohanan, Salam A V, P Yusuf, P Chithran, Ashalatha, Ratheesh Babu, P V Sunil, N Balakrishnan, U T Satheesan, Rajesh, Kavitha എന്നിവർ പങ്കെടുത്തു.
PM Shri പദ്ധതിക്കെതിരെ വടകരയിൽ SDPI പ്രതിഷേധം. മോദി പിണറായി വേഷധാരികളുമായാണ് SDPI പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്.